അശ്വിൻ ശ്രുതിയുടെ ഒരടിപൊളി റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി ജ്യൂസ് ഒന്നും കുടിക്കാതെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് എന്താ പറ്റിയേ? ചേച്ചി എന്താ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നേ? ആകെ കൂടെ കുടിക്കുന്നത് ഈ ജ്യൂസ് മാത്ര, അതുപോലും ഇപ്പൊ കുടിക്കുന്നില്ല. എന്താ ചേച്ചിയുടെ പ്രശ്നം? ഇവിടെ നടക്കുന്ന കാര്യമൊക്കെ നിനക്കറിയുന്നതല്ലേ? ആകാശാണെങ്കിലും അതുപോലെ അശ്വിനാണെങ്കിലും ഇപ്പൊ ശ്യാമേട്ടന്റെ അടുത്ത് പല മോശമായിട്ടുള്ള രീതിയിലും പെരുമാറുന്നുണ്ട്. അതൊക്കെ കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ശ്രുതി. ചേച്ചി അങ്ങനെയൊന്നുമില്ല. അന്നത്തെ പ്രശ്നമാണെങ്കിൽ അതിന് മാപ്പ് പറഞ്ഞില്ലേ? ആകാശ് സാറും പറഞ്ഞു, അശ്വിൻ സാറും പറഞ്ഞു. പിന്നെന്താ പ്രശ്നം? ചേച്ചി ഇങ്ങനെ പട്ടിണി കിടക്കല്ലേ? ചേച്ചിക്ക് ഭക്ഷണം കഴിക്കണ്ടെങ്കിൽ വേണ്ട, പക്ഷേ വയറ്റിലൊരു കുഞ്ഞുവാവയുണ്ട്. ആ കുഞ്ഞുവാവേ എന്നോട് ചോദിക്കും, ആന്റി എനിക്ക് ഒട്ടും ഭക്ഷണം തരുന്നില്ല, എൻ്റെ അമ്മ എനിക്ക് വേണ്ട ഭക്ഷണം ഒന്നും കഴിക്കുന്നില്ല എന്ന് പരാതി പറയൂ എൻ്റെ അടുത്ത്. അതുകൊണ്ട് ചേച്ചി ഇപ്പൊ ഈ ജ്യൂസ് കുടിക്ക്. അങ്ങനെ ശ്രുതിയുടെ സ്നേഹത്തിന് മുൻപില് അഞ്ജലി വീഴുന്നുണ്ട്. അങ്ങനെ അഞ്ജലി അതെടുത്ത് കുടിക്കുവാണ്. കുറച്ച് കുടിക്കുമ്പോ അഞ്ജലി വേണ്ട എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ചേച്ചി പറ്റില്ല, ഇത് മുഴുവനും കുടിക്കണം, കുഞ്ഞുവാവ ചോദിക്കുവേ. അങ്ങനെ വീണ്ടും മുഴുവൻ ജ്യൂസും കുടിക്കുക. അഞ്ജലി ശ്രുതിയുടെ മുഖത്ത് നോക്കി നിറ കണ്ണുകളോടുകൂടി ചോദിക്കുന്നുണ്ട്, ശ്രുതി ഞാൻ നിന്നിലൂടെ എന്റെ അമ്മയെ തന്നെയാ കാണുന്നത്. ഞാൻ നിന്റെ മടിയില് കുറച്ചു നേരം കിടന്നോട്ടെ. ശ്രുതിക്കും അത് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ മടിയില് അഞ്ജലി കിടക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ റൂമില് വർക്ക് ചെയ്തോണ്ടിരിക്കുവായിരിക്കും. അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ വന്നിരിക്കുക. എന്താടാ തനിക്ക് എന്താ പറ്റിയേ എന്ന് അശ്വിൻ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അശ്വിൻ സാറേ, എന്താ നീ എന്തിനെങ്ങനെ കരയുന്നേ? നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ആ ശ്യാം എന്തെങ്കിലും നിന്നോട് സംസാരിച്ചോ? അതൊന്നുമല്ല, അഞ്ജലി ചേച്ചി ഇന്ന് എന്നോട് ചോദിക്ക, എന്റെ മടിയില് ഒന്ന് തല വെച്ച് കിടന്നോട്ടെ എന്ന്. എന്നിലൂടെ ചേച്ചി അമ്മയെ തന്നെ കാണുന്നേന്നാ എന്നോട് പറഞ്ഞത്. അത് നിന്റെ അടുത്ത് മുൻപ് ഒരു തവണ പറഞ്ഞതല്ലേ, അതിനാണോ നീ കരയുന്നേ? അതല്ല, എന്നെ ഇത്രയും സ്നേഹിക്കുന്ന അഞ്ജലി ചേച്ചി ഒരു ദിവസം സത്യങ്ങളൊക്കെ അറിയുമ്പോ അശ്വിൻ സാർ എന്നെ വെറുത്ത പോലെ അഞ്ജലി ചേച്ചിയും എന്നെ വെറുക്കുമെന്നോർത്ത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാന് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാലും ആദ്യം കേൾക്കുമ്പോ അഞ്ജലി ചേച്ചിക്ക് എന്നോട് വെറുപ്പും ദേഷ്യവും ഒക്കെ തോന്നില്ലേ? അതാലോചിക്കുമ്പോ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് നിന്നോട് ഇഷ്ടക്കേടൊക്കെ ഉണ്ടായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞപ്പോ ഞാൻ നിന്നോട് എന്തെങ്കിലും മോശമായിട്ട് പറയോ ചെയ്യോ ചെയ്തിട്ടുണ്ടോ? അതുപോലെ തന്നെ അഞ്ജലി ചേച്ചിക്കും നിന്നെ മനസ്സിലാവും. നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. എന്നാലും അശ്വിൻ സാറേ, അങ്ങനെയല്ലല്ലോ. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന അഞ്ജലി ചേച്ചിയോട് ഞാനിങ്ങനെ ഒരു ക്രൂരത ചെയ്തുവെന്ന് അഞ്ജലി ചേച്ചി ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ.
ശ്യാമിന്റെ എല്ലാ കള്ളക്കളികളും തെളിവ് സഹിതം നമ്മള് അഞ്ജലി ചേച്ചിയുടെ മുൻപിൽ കാണിച്ചു കൊടുത്താ പിന്നെ ഈ പ്രശ്നമൊന്നുമില്ലല്ലോ. നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടല്ലേ. അങ്ങനെ ശ്രുതിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. നീ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. അങ്ങനെ ബാത്റൂമിലോട്ട് പറഞ്ഞു വിടുന്നു. പിന്നീടായിട്ട് അശ്വിൻ തന്നെ തനിയെ ഇരുന്ന് പറയുന്നുണ്ട്, ഇത്രയും പാവം പിടിച്ച പെൺകുട്ടിയായ ഞാൻ എന്തൊക്കെ കാര്യം കൊണ്ട് ദ്രോഹിച്ചത്. പാവം, അവളെ ഇനിയെങ്കിലും നല്ല രീതിക്ക് സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിന് മരുന്നെടുത്ത് കൊടുക്കുന്നത് ശ്രുതിയായിരിക്കും. ശ്യാമന്ന് മരുന്നുകളെല്ലാം മാറ്റിവെച്ചതിന് ശേഷം ശ്രുതി തന്നെയാണ് അശ്വിന്റെ മരുന്നിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. രാത്രി കിടക്കുന്നതിന് മുൻപേ ബി പിയുടെ മരുന്നെടുത്ത് കൊടുക്കുന്നുണ്ട് അശ്വിന്റെ കയ്യില്. അത് കുടിച്ച് രണ്ടുപേരും കിടക്കുവാണ്. എന്നാ അശ്വിൻ ശ്രുതിയെ തന്നെ നോക്കി കിടക്കുന്നുണ്ടായിരിക്കും. ശ്രുതി നല്ല ഉറക്കമായിരിക്കും. നടുക്കിൽ തലയിണൊക്കെ വെച്ചിട്ടാണ് ഉറങ്ങാറെങ്കിലും അന്നത്തെ ദിവസം തലയിണയൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ശ്രുതി അശ്വിന്റെ അടുത്തോട്ടങ്ങ് നീങ്ങി വരുന്നുണ്ട്. അശ്വിനാണെങ്കിലും ശ്രുതി അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അശ്വിന്റെ കയ്യിലോട്ട് ശ്രുതി ഇങ്ങനെ കിടക്കുക. അങ്ങനെ അശ്വിനും ശ്രുതി അങ്ങ് കെട്ടിപ്പിടിച്ച് ഉറങ്ങുക. അശ്വിനാണെങ്കിൽ ശ്രുതിയോട് ഒരുപാട് ഇഷ്ടമായിരിക്കും. എന്നാ അത് തുറന്നു പറയാൻ പറ്റുന്നില്ല എന്നൊരു സങ്കടം മാത്രമേ അശ്വിനുണ്ടാവുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പ്രീതിയും ആകാശും അതുപോലെ അശ്വിനും ശ്രുതിയൊക്കെ ചേർന്ന് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുമായിരിക്കും. ഒരു ക്യൂബ് ശ്രുതിയുടെ കയ്യിലും ഒരെണ്ണം ആകാശിന്റെ കയ്യിലുമായിരിക്കും. ശ്രുതി ഇത് ചെയ്യുന്നത് അശ്വിൻ ഇങ്ങനെ നോക്കി കാണുന്നുണ്ടായിരിക്കും. എന്നാ ഒരുപാട് നേരം ട്രൈ ചെയ്യുമ്പോ പ്രീതിക്ക് ആകെക്കൂടെ ഒരു വെപ്രാളം. പ്രീതി ശ്രുതിയുടെ കയ്യിൽ നിന്ന് അതിങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിക്കുന്നുണ്ട്. എത്ര നേരം കരുതിയിട്ടാ ഇങ്ങനെ കാത്തിരിക്കുന്നേ, ഞാൻ സോൾവ് ചെയ്തോളാം. ചേച്ചി അതിങ്ങ് തന്നേക്ക്, ചേച്ചി എന്താ കാണിക്കുന്നേ, ഞാൻ തന്നെ സോൾവ് ചെയ്തോളാം. എന്നാ ഇത് കാണുന്ന അശ്വിൻ പറയുന്നുണ്ട് പ്രീതിയുടെ അടുത്ത്, പ്രീതി പ്ലീസ് അത് ശ്രുതിക്ക് കൊടുക്ക്, അവള് സോൾവ് ചെയ്തോട്ടെ. ഓ കേട്ടോ ആകാശേ, അശ്വിൻ സാറ് എന്താ പറഞ്ഞെന്ന് കേട്ടോ? ഇപ്പോ നിന്റെ കൂടെയൊന്നും അല്ല, ശ്രുതിയെ സപ്പോർട്ട് ചെയ്തിട്ടാ അശ്വിൻ സാറ് നിൽക്കുന്നേ. അല്ല അങ്ങനെയല്ല, പ്രീതിക്ക് സോൾവ് ചെയ്യണമെങ്കിൽ ആകാശിന്റെ കയ്യിൽ നിന്ന് മേടിക്ക്, അത് ശ്രുതി തന്നെ ചെയ്തോട്ടെ. അങ്ങനെ ശ്രുതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാൻ കൊടുത്തേക്കാവേ എന്നും പറഞ്ഞ് പ്രീതി ശ്രുതിയുടെ കയ്യില് ക്യൂബ് കൊടുക്കുന്നുണ്ട്. അത് കിട്ടുന്നതും കൊച്ചു കുട്ടിയെ പോലെ അത് സോൾവ് ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അത് കാണാനായിട്ടാണ് അശ്വിൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ആകാശിന്റെ കയ്യിലുള്ളത് പ്രീതിയുടെ കയ്യിലോട്ടും കൊടുക്കുന്നുണ്ട്. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു കോമ്പറ്റീഷൻ തന്നെ നടത്താം. ഈ രണ്ട് ക്യൂബ് ആരാ ഫസ്റ്റ് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ ടൈമറൊക്കെ വെച്ച് രണ്ടുപേരും വാശിയോടുകൂടി അത് സോൾവ് ചെയ്യാണ്, പ്രീതിയും ശ്രുതിയും. ചെറിയാനായിട്ട് ആകാശും അശ്വിനും ഉണ്ടായിരിക്കും. പ്രീതി അങ്ങനെ തന്നെ അതുപോലെ തന്നെ ചെയ്യ്. അപ്പോ അശ്വിൻ പറയുന്നുണ്ട്, കമോൺ ശ്രുതി, അങ്ങനെ തന്നെ നീ ഇപ്പൊ സോൾവ് ചെയ്യും എന്നൊക്കെ അശ്വിനും പറയുന്നു. ഇതിനിടയിലൂടെ മനോരമ പുറത്തോട്ട് പോകുന്നുണ്ട്. ഈ ശബ്ദമൊക്കെ കേട്ട് ദേഷ്യം സഹിക്കാനാവാതെയായിരിക്കും പുറത്ത് ശ്യാം നിൽക്കുന്നത്. മനോരമ വന്ന് ചോദിക്കുന്നുണ്ട് ശ്യാമിന്റെ അടുത്ത്, കേട്ടോ അവരുടെ കളിയും ചിരിയൊക്കെ?
ഞാൻ പിന്നെ കേൾക്കാതെ അങ്ങ് ദൂരെ വരെ കേൾക്കാം അവരുടെ ഒച്ചയും ബഹളമൊക്കെ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അത് തന്നെയാ ഞാൻ നിന്നോട് പറയാൻ വന്നത്. ഇങ്ങനെ പോയാലേ നിന്റെ കാര്യത്തില് എത്രയും വേഗം അവരെ തെളിവ് കണ്ടെത്തി നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെയും അഞ്ജലിയുടെയും കല്യാണം നടത്താൻ മുൻകൈ എടുത്തത് ഞാനാ. അതെന്തിനാണെന്നറിയോ? അവള് ഒരിക്കലും സന്തോഷിക്കരുതെന്ന് കരുതിയിട്ടാ. അവൾക്കൊരു കുഞ്ഞുണ്ടാവരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. പക്ഷേ അത് നടന്നു. എന്നാ നിനക്കാ കുഞ്ഞിനെ ഇന്നേ വരെ ഇല്ലാതാക്കാൻ പറ്റിയോ? എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞതാ. ആന്റിക്കൊരു കാര്യം അറിയോ? ആ കുഞ്ഞുള്ളതുകൊണ്ടാ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നേ. ആ കുഞ്ഞില്ലായിരുന്നെങ്കില് സത്യങ്ങളെല്ലാം അഞ്ജലിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്നെ ഇവിടുന്ന് എന്നോ ഇവരുമാര് അടിച്ചിറക്കിയേനെ. പക്ഷേ ഇനി ഞാൻ തോറ്റു കൊടുക്കില്ല. അതിനെ ആദ്യം നീ ചെയ്യേണ്ടതേ അശ്വിനെ ഇല്ലാതാക്കേണ്ടതാ. അശ്വിനെ ഇല്ലെങ്കില് പിന്നെ ഇവരൊന്നും നിനക്കെതിരെ തിരിയില്ല, അതെനിക്ക് ഉറപ്പാ. അശ്വിനെ മാത്രമല്ല എല്ലാറ്റിനെയും ഞാൻ ഇല്ലാതാക്കും. ദേ ശ്യാമേ, ആകാശ് എന്റെ മോനാ. എന്റെ മോന്റെ മേല് ഒരു തരി പോലും വീഴരുത്. എന്റെ മോനെന്തെങ്കിലും സംഭവിച്ചാല് പിന്നെ ശ്യാമേ ഞാൻ ഇങ്ങനെയായിരിക്കില്ല നിന്നോട് പ്രതികരിക്കുക. ഇതും പറഞ്ഞ് മനോരമ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്യാമ അങ്ങനെ തനിയെ പറയുന്നുണ്ട്, ആന്റി ആന്റി എനിക്കിപ്പോ ആവശ്യ. ഈ വീട്ടില് എനിക്കാകെ കൂടെ സപ്പോർട്ടുള്ളത് ആന്റി മാത്രാ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ആന്റിയുടെ മോനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ എന്റെ നിലനിൽപ്പിന് അവൻ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാല് പിന്നെ ആന്റിയുടെ മകനല്ല ഏത് മകനായാലും ഞാൻ അവനെ തീർത്തിരിക്കും. ഈ ശ്യാമ ആരാണെന്ന് ഇനി ഇവര് കാണാൻ പോകുന്നുള്ളൂ. എന്നോട് കളിച്ചാലേ എന്താ അവസ്ഥ എന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാടാ അശ്വിൻ എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറയുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഓഫീസിലിരിക്കുന്ന അശ്വിനെ ആയിരിക്കും. അശ്വിൻ എങ്ങനെയെങ്കിലും ശ്രുതിയുടെ സ്നേഹം പിടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കള്ള തലവേദന അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ക്യാബിനിലോട്ട് വരുന്നുണ്ട്. അശ്വിൻ തലവേദനിച്ച് ആകെ കൂടെ വയ്യാത്ത രീതിയിൽ ഇങ്ങനെ അഭിനയിക്കുക. ഇത് കാണുന്ന ശ്രുതി തലയില് ബാം ഇട്ട് കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അശ്വിൻ സാറേ, ഈ ബാം തേച്ചാ മതി, വേഗം തലവേദന മാറിക്കോളും. എനിക്ക് തീരെ വയ്യ, അതെടുത്ത് തേക്കാൻ പോലുള്ള ആവത് എനിക്കില്ല. അതുകൊണ്ട് നീ തന്നെ എന്റെ തലയിലൊന്ന് തേച്ചതാ. എന്നാ ഞാൻ തേച്ചു തരാം. അങ്ങനെ ബാം എടുത്ത് തലയിൽ തേക്കുന്നുണ്ട്. എന്നാ ബാമ് തേക്കുമ്പോഴായിരിക്കും അശ്വിന് തലവേദന വരുന്നത്. ഈശ്വര, തലവേദന വരാതെ ഇതൊക്കെ വെച്ച് തേക്കുമ്പോ എന്റെ തല വല്ലാതെ നീറുന്നുണ്ടല്ലോ, വല്ലാത്ത വേദനയുണ്ട്. ഇത് അടച്ചു വെച്ചേക്കാം, അല്ലെങ്കിൽ ഇനി ഇതിന്നെടുത്ത് എന്റെ തലയിൽ തേക്കും. ആ മതി മതി, ഇപ്പൊ നല്ല സുഖമുണ്ട്. ഞാൻ പോയിട്ട് നല്ലൊരു കാപ്പി ഇട്ട് വരാം, അത് കുടിച്ചാല് തലവേദനയൊക്കെ മാറും. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്.
ഇവളുടെ സ്നേഹം പിടിച്ചെടുക്കാൻ ഞാൻ ഇനി എന്തൊക്കെ നാടകം കളിക്കണമെന്നാവോ എന്നൊക്കെ അശ്വിൻ പറയുന്നു. പിന്നീടായിട്ടൊരു പാട്ടൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. ചായയുമായിട്ട് ശ്രുതി വരുന്നു. പാട്ട് കേൾക്കുന്ന ശ്രുതി അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പൊ എന്തിനാ പാട്ടൊക്കെ വെച്ചിരിക്കുന്നേ, തലവേദന കൂടെയല്ലേ ഉള്ളൂ. പാട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഈ പാട്ടിൽ അഭിനയിച്ച പെൺകുട്ടിയെ എനിക്ക് ഒരുപാട് ഇഷ്ടാ. ഒരുപാടെന്ന് പറഞ്ഞാലേ ഒത്തിരി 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 ഇഷ്ടാ. അപ്പോഴേക്കും അശ്വിന്റെ വായ അങ്ങ് പൊത്തുന്നുണ്ട് ശ്രുതി. മതി മതി, ഓ വലിയ ഇഷ്ടം, ഇനിയൊന്നും പറയാൻ നിൽക്കണ്ട. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഉം അപ്പോ കുറച്ച് പൊസസീവ്നെസ് ഒക്കെ ഉണ്ട്. ഇതാണ് പൊന്മണ്ടേ നിന്റെ വായിന്ന് എനിക്ക് കേൾക്കേണ്ടത്. എന്നെ അപ്പോ ഇഷ്ടൊക്കെ തന്നെയാ, പക്ഷെ ഒന്നും തുറന്നു പറയില്ല എന്നും പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ നോക്കി ചിരിക്കുവാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. നാളെ അടിപൊളി റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.